ഇത് റോസ കാണുന്നുണ്ടല്ലോ.
റോസ് അല്ല, അത് ബോൾസ് തന്നെ.
ഓ, ബോൾസ് തന്നെയാണല്ലേ?
അതെ.
വണ്ടിപ്പെരിയാർ സംസ്ഥാന കൃഷിത്തോട്ടത്തിലെത്തുമ്പോൾ ഏറെ ആകർഷകമായ ഒരു കാഴ്ചയാണ് ഇവിടുത്തെ Terrace Garden. ധാരാളം അലങ്കാര ചെടികൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇവിടുത്തെ അകത്തേക്ക് കയറുമ്പോൾ ഒരു അതിവിപുലമായിട്ടുള്ള അല്ലെ അലങ്കാര ചെടികളുടെ ശേഖരം.
വളരെ അപൂർവമായ ഇനങ്ങൾ ചെടികൾ നമുക്ക് ഇവിടുന്ന് കാണാനും അതിന്റെ തൈകൾ വാങ്ങിക്കാനും സാധിക്കും.
ഇവിടെ എത്തുന്നവർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെന്നാ,
വിസിറ്റ് ചെയ്ത് ഇതെല്ലാം കാണാനും ആവശ്യമുള്ളവർക്ക് തൈകൾ വാങ്ങാനും കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത.
അതെ,
ഈ തൈകളൊക്കെ എന്ത് വിലയ്ക്കാ സാറേ? പല വിലയാണല്ലോ അല്ലേ?
അതായത് നമുക്ക് 30 രൂപ മുതലുള്ള തൈകളുണ്ട്.
ആ
നമ്മൾ മറ്റ് നഴ്സറികളെ അപേക്ഷിച്ച് നമ്മുടെ തൈകൾക്കെല്ലാം വളരെ വില കുറവുള്ള ഒരു സ്ഥിതിയാണുള്ളത്.
ആ
നമുക്ക് നമ്മുടെ സാഹചര്യത്തിൽ, അതായത് നമ്മുടെ ഇടുക്കി പോലുള്ള മേഖലകളിൽ വളരുന്ന തണുപ്പ് പ്രദേശങ്ങളിൽ വളരുന്ന കൂടുതലായുള്ള ചെടികൾ നമുക്കിവിടെ ലഭ്യമാണ്.
ആ ആ
മറ്റ് ചെടികൾ നമുക്കുണ്ട്.
ആ
വളരെ അപൂർവമായിട്ടുള്ള പല ചെടികളും നമ്മളിവിടെ കാണാവുന്നതാണ്.
ആ ശരി. ഇതെന്തിനാ സാർ? ഇതൊരു കുറിഞ്ചി വർഗത്തിൽപ്പെട്ട ചെടിയാന്ന് തോന്നുന്നല്ലേ?
അതെ, ഇത് മെലസ്റ്റോമ. ഇത് മെലസ്റ്റോമ എന്നുള്ള ഒരു ചെടിയാണ്.
ആ, ഇത് ആ മനോഹരമായിട്ടുള്ള നീലപ്പൂക്കളുമായിട്ട് അല്ലെ വീട്ടുമുറ്റങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതിന്റെ ചെറിയ ഇതെന്ത് വിലയാ മെലസ്റ്റോമ?
അതെ അതെ അതെ, മെലസ്റ്റോമ 40.
40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അത് ആ ചെടി, വള്ളിച്ചെടിയൊക്കെ വളരെ അപൂർവമായിട്ടുള്ളതാണ്.
ആ ആ ആ ഇവിടെ അകത്തേക്ക് കയറുമ്പോഴോ സാർ, ആ ഇവിടെയും ഉണ്ട് ഒരുപാട് അല്ലേ?
അതെ അതെ അതെ.
ബോൾസറുണ്ട്. എന്താ പേര്?
ഷീല.
ഇവിടേക്ക് എത്തുമ്പോൾ ആളുകൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് ഏത് ടൈപ്പ് ചെടികളാ?
ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ് വരുന്നത് പിന്നെ ബോൾസ് ഐറ്റം ഡബിൾ പെറ്റിലുണ്ട്.
ആ ആ
അപ്പം അത് ഒരു 7 ഐറ്റം ഉണ്ട് ഇവിടെ.
ആ ശരി. അതെന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുക?
അത് 40-50 റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ ശരി. ഇതിനകത്ത് റോസ കാണുന്നുണ്ടല്ലോ.
റോസ് അല്ല, അത് ബോൾസ് തന്നെ.
ഓ, ബോൾസ് തന്നെയാണല്ലേ?
അതെ,
ഓ, ബോൾസ് തന്നെ വളരെ ആകർഷകമായിട്ടുള്ള പല വെറൈറ്റി ഉണ്ട്.
പല വെറൈറ്റിയാണ്. വയലറ്റ്, പിങ്ക്, ഓറഞ്ച്, ബേബി പിങ്ക്,
ആ ആ ആ ആ അപ്പൊ ഇതാണ് ഇപ്പൊ ആളുകൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നല്ലേ?
magenta. അതെ, ഇതിനാണിപ്പോൾ കൂടുതൽ ഡിമാൻഡ്.
ആ പിന്നെ ഇലച്ചെടികളുണ്ടല്ലേ?
ആ, ഇലച്ചെടികളുണ്ട്, കാറ്റസ് ഉണ്ട്.
ആ ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സന്ദർശിക്കുന്നവർക്ക് ഈ കാഴ്ചകൾ കാണാം, വാങ്ങേണ്ടവർക്ക് ഈ തൈകൾ വാങ്ങാം, അതിനുള്ള സൗകര്യമുണ്ട്. വണ്ടിപ്പെരിയാർ സംസ്ഥാന കൃഷിത്തോട്ടം ഇവിടെ ധാരാളം അലങ്കാര ചെടികളുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അലങ്കാര ചെടികളുടെ വർണ്ണ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.